നിരവധി സമരങ്ങളിലൂടെ തൊഴിലാളികൾ നേടിയെടുത്ത പല അവകാശങ്ങളും മുതലാളിമാർക്കു വേണ്ടി ഇല്ലാതാക്കുന്ന സമീപനമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നതെന്ന് സിപിഐ ജില്ലാ സെക്രട്ടറി കെ എം ദിനകരൻ കുറ്റപ്പെടുത്തി.
ആയിട്ടുള്ള നിയമനിർമ്മാണങ്ങൾ നടത്തിക്കൊണ്ട് മുതലാളിമാരെ സഹായിക്കാൻ കഴിയുന്ന തരത്തിലേക്കുള്ള തീരുമാനങ്ങളാണ് കേന്ദ്ര ഭരണാധികാരികൾ എടുത്തു മുന്നോട്ട് പോകുന്നത്. നമ്മുടെ തൊഴിലാളികൾ അവർക്ക് സംഘടിക്കാനുള്ള അവകാശത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ അവർ നേടിയെടുത്ത ആനുകൂല്യങ്ങൾ ലഭിക്കാത്ത സാഹചര്യം ഉൾപ്പെടെ ഇന്ന് തൊഴിൽ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ വിഭാഗം തൊഴിലാളികളും ഇത്തരം തൊഴിലാളി വിരുദ്ധ നടപടിക്കെതിരായിട്ടുള്ള ചെറുത്തുനിൽപ്പുകളും പോരാട്ടങ്ങളും നമ്മുടെ രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ എൻആർഇജി എഐടിയുസിയുടെ പ്രവർത്തനവും കാര്യക്ഷമമായി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അതിനാവശ്യമായിട്ടുള്ള ഇടപെടലുകൾ പാർട്ടി എന്ന നിലയിൽ ജനപ്രതിനിധികളോട് ഈ രംഗത്ത് ശ്രദ്ധിക്കാനും ആ തൊഴിലാളികളോടൊപ്പം നിൽക്കാനും കഴിയുന്ന ഒരു മനോഭാവം അവർക്കുണ്ടാകണം എന്നുള്ളത് അടിയന്തരമായി അവരുടെ ശ്രദ്ധയിൽ നമ്മൾ കൊണ്ടുവരും. അതോടൊപ്പം തന്നെ ഈ സംഘടനാ രംഗത്തുള്ള സഖാക്കൾ നമ്മളോടൊപ്പം നിൽക്കുന്ന തൊഴിലാളികളെ അവരുടെ ആനുകൂല്യങ്ങൾ വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതോടൊപ്പം തന്നെ സംഘടനയുടെ സമ്മേളനങ്ങളിലും സമരങ്ങളിലും അവരെ പങ്കെടുപ്പിക്കാനും ഒക്കെ കഴിയുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ നടത്തണമെന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് എനിക്കുള്ളത്.
തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയൻ ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 8 മണിക്കൂർ തൊഴിലെന്നത് പലയിടത്തും 14 മണിക്കൂർ വരെയാക്കി തൊഴിലാളികളെ പരമാവധി ചൂഷണം ചെയ്യുന്ന നയമാണ് കേന്ദ്ര സർക്കാരിൻ്റെത്. തൊഴിലുറപ്പ് ദിനങ്ങൾ വെട്ടിക്കുറയ്ക്കാൻ കേന്ദ്രം ശ്രമിക്കുമ്പോൾ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കായി പുതിയ ആനുകൂല്യങ്ങൾ നൽകാനാണ് കേരള സർക്കാർ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ യൂണിയൻ ജില്ലാ പ്രസിഡന്റ് എം ടി നിക്സൺ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി കെ അനിമോൻ, എം എസ് ജോർജ്, എഐടിയുസി ജില്ലാ സെക്രട്ടറി കെ എൻ ഗോപി, സംസ്ഥാന കമ്മിറ്റി അംഗം എ ഷംസുദ്ദീൻ, മണ്ഡലം സെക്രട്ടറി കെ കെ സത്താർ, സിപിഐ മണ്ഡലം സെക്രട്ടറി പ്രേമാനന്ദൻ, എൻ കെ കുമാരൻ, സിജി അനേഷ്, ബീന സജീവൻ, സി കെ പരമു എന്നിവർ സംസാരിച്ചു. തൊഴിലുറപ്പ് വേതനം 700 രൂപയായി വർദ്ധിപ്പിക്കണമെന്നും തൊഴിൽ ദിനങ്ങൾ 200 ആക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. പുതിയ ഭാരവാഹികളായി M T Nixon, K P Shah Jahan, Siji Aneesh, K K Subramanian, mini Divakaran, M S George, P M Shivan, N K Kumaran, Beena Sajeevan, Lata Purushan, P V Purushan എന്നിവരെ തെരഞ്ഞെടുത്തു. പൗരൻ ന്യൂസ് ബ്യൂറോ, ആലുവ.
നമ്മുടെ തൊഴിൽ ദിനങ്ങൾ ഓരോ വർഷവും വെട്ടിക്കുറച്ചുകൊണ്ടാണ് കേന്ദ്ര ഭരണാധികാരികൾ മുന്നോട്ട് പോകുന്നത്. കേരള സംസ്ഥാനത്ത് തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് ഒട്ടനവധി ആ മേഖലയ്ക്കുള്ള ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ട് ഒക്കെയുള്ള പ്രവർത്തനവുമായി മുന്നോട്ട് പോകുമ്പോൾ അത് നമുക്ക് വേണ്ടത്ര ആളുകൾക്ക് ലഭ്യമാക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ബിജെപിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന തൊഴിലാളികളുടെ തൊഴിലിന് യാതൊരു ഉറപ്പുമില്ലാത്ത തരത്തിൽ തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്ന ജനവിഭാഗങ്ങളോടൊപ്പം നിന്ന്, ഇവിടെ സൂചിപ്പിച്ച പോലെ തൊഴിൽ സമയങ്ങൾ പൊരുതി നേടി എടുത്തതാണ്. അതിപ്പോൾ 14 മണിക്കൂർ വരെ ചില മേഖലകളിൽ ഒരു തൊഴിലാളി ജോലി ചെയ്യേണ്ടി വരുന്നു എന്നുള്ള ഒരു സാഹചര്യം നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ജനപ്രതിനിധികൾ 14 നിയോജക മണ്ഡലങ്ങളിലുമുണ്ട്. പ്രത്യേകിച്ച് ഗ്രാമീണ തൊഴിൽദാന പദ്ധതി നടപ്പിലാക്കുന്ന പഞ്ചായത്തുകൾ, അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കുന്ന മുനിസിപ്പൽ കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നമ്മുടെ രാഷ്ട്രീയ നേതൃത്വത്തിന് നല്ല പ്രാതിനിധ്യമുണ്ട്. എന്നാൽ അവരുടെ ആ കഴിവുകൾ അല്ലെങ്കിൽ ആ സ്വാധീനം ആ രംഗത്ത് പ്രയോജനപ്പെടുന്നതിന് അല്ലെങ്കിൽ പ്രയോജനപ്പെടുത്തുന്നതിന് കഴിഞ്ഞില്ല എന്നുള്ള ഒരു പോരായ്മ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ സംഘടന പ്രവർത്തനങ്ങൾ, നമ്മുടെ ജില്ലാ കമ്മിറ്റിയുടെ പ്രവർത്തനം, ജില്ലാ കമ്മിറ്റിയുടെ കാര്യക്ഷമമായ പ്രവർത്തനം നടക്കണമെങ്കിൽ നമ്മുടെ മണ്ഡലം കമ്മിറ്റികളുടെ പ്രവർത്തനം കാര്യക്ഷമമാകണം. പ്രത്യേകിച്ചും ലോക്കൽ ബോഡി എന്ന നിലയിൽ പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച് അവിടെയാണല്ലോ നമ്മുടെ സഖാക്കളെല്ലാം തൊഴിലുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത്.